ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് ദേശീയ ജലശക്തി മന്ത്രാലയത്തിന്റെ ആറാമത് ദേശീയ അവാർഡ് kannur ഇലെ പായം പഞ്ചായത്തിന്. മികച്ച വില്ലേജ് പഞ്ചായത്ത് എന്ന വിഭാഗത്തിലാണ് പായം തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ന് വിജ്ഞാൻ ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതി പുരസ്കാരം വിതരണം ചെയ്യും.
പരിസ്ഥിതി പുനഃസ്ഥാപന മിഷനായ ഹരിത കേരളം മിഷന്റെ പ്രവർത്തനങ്ങൾ ചിട്ടയായി ഏറ്റെടുത്ത് നടത്തിയതാണ് പായം പഞ്ചായത്തിനെ ദേശീയ അവാർഡിലേക്ക് നയിച്ചത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ വിപുലമായി ഏറ്റെടുക്കാനും പഞ്ചായത്തിന് സാധിച്ചു. ജലമലിനീകരണത്തിനെതിരെ ജനബോധമുയർത്താൻ തോട് സഭകൾ സംഘടിപ്പിക്കുകയും പുഴ സംരക്ഷണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. അവാർഡ് ലഭിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി പ്രതികരിച്ചു.
നമുക്കറിയാം, ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം മാലിന്യ സംരക്ഷണ പ്രവർത്തനങ്ങൾ, അങ്ങനെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയതിന്റെ ഭാഗമായി ആണ് നമുക്ക് ഈ ഒരു അവാർഡ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി, അതുപോലെ നമുക്കറിയാം ജനകീയമായിട്ടുള്ള ഇടപെടൽ, അതാണ് ഏറ്റവും കേരളത്തിനെ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ടത്.
ഇന്ന് ഡൽഹി വിജ്ഞാൻ ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പുരസ്കാരം സമ്മാനിക്കും. 2 ലക്ഷം രൂപയും സർട്ടിഫിക്കറ്റും ഉൾപ്പെടുന്നതാണ് പുരസ്കാരം. News Malayalam, New Delhi.